സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അമ്മമാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വരാൻ വളരെയധികം വൈകി. രാവിലെ മുതലുള്ള പരിപാടികൾ മൂലമാണ് അത്. കോഴിക്കോടും കടകേറ്റവും അതുപോലെ തന്നെ പര്യടന ഒരു പ്രചരണത്തിന് ഉദ്ഘാടനവും അതിനുശേഷം ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിനൊപ്പം കുറച്ച് സമയവും പിന്നെ വഴി നീള ബ്ലോക്കാണ്. ഇവിടം തൊട്ട് അവിടം വരെയുള്ള ബ്ലോക്കുകൾ കൊണ്ടാണ് ഇത്ര വൈകിയത് എന്നീ അവസരത്തിൽ സൂചിപ്പിച്ചു കൊള്ളുന്നു. പ്രത്യേകമായ ഖേദം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം അഞ്ചു വർഷം കഴിഞ്ഞ് നമുക്കിങ്ങനെ കൂടിയിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. കാരണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കൂടിവരവാണ്. ജനങ്ങൾ ആണ് അന്തിമമായ വിധികർത്താക്കൾ. അപ്പൊ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സംവിധാനത്തിനും പിന്നെ നിലനിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് പറഞ്ഞു, മോദിയുടെ ഗ്യാരണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ മോദിയുടെ ഗ്യാരണ്ടി അത് എന്താ പറയുക, ഗ്യാരണ്ടി അല്ല എന്നുള്ളതാണ് ഗ്യാരണ്ടി. കാരണം ഇതിനു മുമ്പ് ഗ്യാരണ്ടി തന്നു, പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരും. ആ ഗ്യാരണ്ടി എന്ത്? അതിനു ശേഷം പറഞ്ഞു അമ്പത് രൂപയ്ക്ക് പെട്രോൾ ഒരു ലിറ്റർ. ആ ഗ്യാരണ്ടി എന്ത്? അങ്ങനെ ഗ്യാരണ്ടികൾ ഒന്നും പാലിക്കാത്ത ഗ്യാരണ്ടി നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? വണ്ടി ചെക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ചെക്ക് തന്നു, പക്ഷെ ബൗൺസ് ആവും, യാതൊരു സംശയവും വേണ്ട. പതിനഞ്ച് ലക്ഷത്തിന് നമ്മൾ ചെക്ക് കൊണ്ട് കൊടുത്ത നമ്മുടെ അക്കൗണ്ടിൽ കൊണ്ട് ഗവൺമെന്റ് തന്നാ പതിനഞ്ച് ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ എഴുതി കൊടുത്താൽ എന്താ സ്ഥിതി? കിട്ടുമല്ലോ, അഞ്ച് പൈസ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെക്ക് തന്ന ആളാ പറയുന്നേ കുറെ ഗ്യാരണ്ടികൾ. എന്താണ് ഗ്യാരണ്ടി എന്നുള്ളത് ആർക്കും അറിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല, നമ്മുടെ നോട്ട് നിരോധിച്ച ദിവസം അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി വന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അമ്പത് ദിവസം തരൂ, അമ്പത് ദിവസം തന്നാൽ ഞാൻ ഈ രൂപ മൊത്തം തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ എന്നെ എന്ത് വേണേ ചെയ്തു, എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.